ഹായ് ഫ്രണ്ട്സ്, VEZHAMBAL ഏവിയറിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യേണ്ടതാണ്. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ജോയിൻ ചെയ്യാവുന്നതാണ്. ഇന്ന് നമ്മുടെ ഫസ്റ്റ് പെയർ വരുന്നത് ലൂട്ടിന പീച്ചിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. ലൂട്ടിന പീച്ചിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. അടുത്തതായി നമുക്ക് വരുന്നത് മൂന്ന് വൈറ്റ് ഫേസ് ഗ്രേയും ഒരു നോർമൽ ഗ്രേയുമായിട്ടുള്ള ഒരു ബാച്ചാണ്. ഇതിൽ ഒരു വൈറ്റ് ഫേസ് ഗ്രേയുടെ കണ്ണ് ഒരു കണ്ണിന് കാഴ്ച കുറവാണ്. അപ്പോൾ ഈ ഒരു ബാച്ചിൻ്റെ വില വരുന്നത് രണ്ടായിരത്തി എണ്ണൂറ് രൂപയാണ്. ഈ നാല് കിളികൾ ഇറങ്ങുന്ന ഈ ഒരു സെമി അഡൽട്ട് കിളികളുടെ ബാച്ചിൻ്റെ വില വരുന്നത് രണ്ടായിരത്തി എണ്ണൂറ് രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ഈ ഒരു ബാച്ചിൻ്റെ വില വരുന്നത് രണ്ടായിരത്തി എണ്ണൂറ് രൂപയാണ്. അടുത്തതായി നമുക്ക് വരുന്നത് ഒരു ലൂട്ടിനോ പീച്ച് മെയിലും ഒരു ക്രിമിനോ പീച്ച് ഫീമെയിലായിട്ടുള്ള ഒരു ബ്രീഡിംഗ് പെയറാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. ലൂട്ടിനോ പീച്ച് മെയിലും ക്രിമിനോ പീച്ച് ഫീമെയിലുമാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. അടുത്തത് നമുക്ക് വരുന്നത് ഒരു ലൂട്ടിനോ കോക്ടെയിൽ ഫീമെയിലും ഒരു വൈറ്റ് ഫേസ് ഗ്രേ മെയിലുമായിട്ടുള്ള ഒരു ബ്രീഡിംഗ് പെയറാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഒരു ലൂട്ടിനോ കോക്ടെയിൽ ഫീമെയിലും വൈറ്റ് ഫേസ് കോക്ടെയിൽ മെയിലാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ഈ ഒരു പെയറിൻ്റെ വില വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. അടുത്തത് നമുക്ക് വരുന്നത് ഒരു ബ്ലൂ പൈനാപ്പിളിൻ്റെ ബ്രീഡിംഗ് പെയറാണ്. മെയിലും ഫീമെയിലും ബ്ലൂ പൈനാപ്പിളാണ്. അപ്പോൾ ബ്ലൂ പൈനാപ്പിളിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് നാലായിരം രൂപയാണ്. ബ്ലൂ പൈനാപ്പിളിൻ്റെ ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് നാലായിരം രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീൻ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് നാലായിരം രൂപയാണ്. അടുത്തത് നമുക്ക് വരുന്നത് ഒരു red factor yellow shade conure ഫീമെയിലും ഒരു സിനമൺ കൊന്യൂർ മെയിലുമായിട്ടുള്ള ഒരു ബ്രീഡിംഗ് പെയറാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് മൂവായിരത്തി അറുന്നൂറ് രൂപയാണ്. ഒരു red factor yellow shade conure ഫീമെയിലും cinnamon conure മെയിലുമായിട്ടുള്ളൊരു ബ്രീഡിംഗ് പെയറാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് മൂവായിരത്തി അറുന്നൂറ് രൂപയാണ്. അപ്പോൾ ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്.
അടുത്തത് നമുക്ക് വരുന്നത് അത്യാവശ്യം റെഡ് ഫാക്ടറുള്ള ഒരു പൈനാപ്പിൾ കൊണിയൂറിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് മൂവായിരത്തി അറുന്നൂറ് രൂപയാണ്. റെഡ് ഫാക്ടറുള്ള ഒരു എൽ പൈനാപ്പിൾ കൊണിയൂറിൻ്റെ ബ്രീഡിംഗ് പെയറാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് മൂവായിരത്തി അറുന്നൂറ് രൂപയാണ്. എല്ലാ പെയറിനും ഓൾഡ് ഡി എൻ എ കാർഡും അവൈലബിൾ ആണ്. ഈ ഒരു പെയറിൻ്റെ വില വരുന്നത് മൂവായിരത്തി അറുന്നൂറ് രൂപയാണ്. അടുത്തതായി നമുക്ക് വരുന്നത് ഡയമണ്ട് ഡോവിൻ്റെ സെമി അഡൽട്ട് കിളിയുടെ ഒരു ബാച്ചാണ്. ഈ ഒരു ബാച്ചിൻ്റെ വില വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഡയമണ്ട് ഡോവിൻ്റെ നാല് കിളികൾ ഇറങ്ങുന്ന സെമി അഡൽട്ട് ബാച്ചാണ്. ഈ ഒരു ബാച്ചിൻ്റെ വില വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. അപ്പോൾ ഈ ബാച്ചിന് ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. അപ്പോൾ ഈ ഒരു ബാച്ചിൻ്റെ വില വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. അടുത്തതായി നമുക്ക് വരുന്നത് ഒരു ആൽബിനോ കോക്ടെയിൽ മെയിലും ഒരു പേൾ കോക്ടെയിൽ ഫീമെയിലായിട്ടുള്ള ഒരു സെമി അഡൽട്ട് പെയറാണ്. ഇതിൽ ആൽബിനോ കോക്ടെയിലിന് ഡി എൻ എ കാർഡ് ഉണ്ട്. അപ്പോൾ ഈ ഒരു പെയറിൻ്റെ വില വരുന്നത് മൂവായിരം രൂപയാണ്. ആൽബിനോ കോക്ടെയിൽ മെയിലും പേൾ കോക്ടെയിൽ ഫീമെയിലുമാണ്. ഈ ഒരു പെയറിൻ്റെ വില വരുന്നത് മൂവായിരം രൂപയാണ്. അപ്പോൾ ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ഈ ഒരു പെയറിൻ്റെ വില വരുന്നത് മൂവായിരം രൂപയാണ്. അടുത്തത് നമുക്ക് വരുന്നത് ഒരു ലൂട്ടിനോ കോക്ടെയിൽ മെയിലും ഒരു പേൾ കോക്ടെയിൽ ഫീമെയിലായിട്ടുള്ള ഒരു സെമി അഡൽട്ട് പെയറാണ്. ഈ ഒരു സെമി അഡൽട്ട് പെയറിൻ്റെ വില വരുന്നത് രണ്ടായിരം രൂപയാണ്. ലൂട്ടിനോ കോക്ടെയിൽ മെയിലും പേൾ കോക്ടെയിൽ ഫീമെയിലുമാണ്. ഈ ഒരു പെയറിൻ്റെ വില വരുന്നത് രണ്ടായിരം രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ഈ ഒരു പെയറിൻ്റെ വില വരുന്നത് രണ്ടായിരം രൂപയാണ്. അടുത്തത് നമുക്ക് വരുന്നത് മൂന്ന് ലൂട്ടിനോ പീച്ചും ഒരു ക്രിമിനോ പീച്ചായിട്ടുള്ള കിളികളുടെ ഒരു ബാച്ചാണ്. അഡൽട്ട് കിളികളാണ് എല്ലാം. ഈ അഡൽട്ട് കിളികളുടെ വില വരുന്നത് രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയാണ്. ഈ അഡൽട്ട് കിളികളുടെ വില വരുന്നത് രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയാണ്. അപ്പോൾ ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വാട്സപ്പ് ഗ്രൂപ്പിൽ ചേരാൻ താല്പര്യമുള്ള ലിങ്കിൽ കയറി ജോയിൻ ആവുന്നതാണ്. അടുത്തൊരു വീഡിയോ കാണുന്നവർ എല്ലാവർക്കും ബൈ.